How are you friends? Rhino വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾക്ക് ഈ ഇടയ്ക്ക് ഒരു തീരാ നഷ്ടമുണ്ടായി, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ VS അച്യുതാനന്ദൻ്റെ മരണം. കാരണം എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയോട് വലിയ അനുകൂലമോ പ്രതികൂലമോ ഒന്നുമില്ല. നമ്മുടെ ഒരു മൈൻഡിൽ പാർട്ടി ഏതായാലും ഭരണം നന്നായാൽ മതി. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു മനുഷ്യനോട് എനിക്ക് ഭയങ്കര ആരാധന തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, പല എതിർ പാർട്ടികൾ വരെ അയാളെ പുകഴ്ത്തിയിരുന്നു. പക്ഷേ ഇത്ര ജനസമ്മേതനായ ഒരു നേതാവുണ്ടോ എന്നുപോലും സംശയമാണ്. അതിൽ ഈ പലരും പലരും പറയുന്നുണ്ട്. എന്നെ ജഗതി ശ്രീകുമാർ പങ്കെടുത്തൊരു പരിപാടിയിൽ ഇദ്ദേഹം പങ്കെടുത്തായിരുന്നു, സ്ത്രീ പീഡകനായതുകൊണ്ട്. അത് ഓപ്പണായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു അതൊക്കെ നമ്മൾ കേട്ട് കേൾവിയുള്ളൂ. പക്ഷേ നമ്മളൊക്കെ കണ്ട ഒരു സമരമാണ് ഈ മൂന്നാറിലെ ഒരു സമരം. അതായത് തൊഴിലാളികൾ കൂലി കൂട്ടണമെന്നും പറഞ്ഞുകൊണ്ട് അതിനോട് ഒരുപാട് സ്ത്രീ തൊഴിലാളികൾ, അധികം തമിഴ് നാട്ടുകാരൊക്കെയായിരുന്നു, ഒരു കൂടിയിരുന്ന് സമരം ചെയ്യാൻ തുടങ്ങി. ഒരു ആയിരത്തോളം 500-1000-ത്തോളം പേര് ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഇടയ്ക്ക് അന്ന് കോൺഗ്രസ് എങ്ങാണ്ടായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഒരു നേതാവ് വന്ന് ഇവരുടെ കൂടെ ഇരുന്ന് സമരത്തിൽ പിന്തുണയായി നിന്നപ്പോൾ ആട്ടി ഓടിക്കപ്പെട്ടു. പിന്നെ KR Rama അവർ ഇടയ്ക്ക് വന്നിരുന്നപ്പോൾ അവരെ ആട്ടി ഓടിച്ചു. മുന്നേ ആട്ടി ഓടിച്ചിട്ടൊരു വ്യക്തിയായിരുന്നു ആരെ എന്തായിരുന്നു മന്ത്രിയായിരുന്നു. ആ മന്ത്രി വേറൊരു സ്ഥലത്ത് പോയി കിടന്ന് നിരാഹാരം ആർക്കോ വേണ്ടി കിടന്ന് കാണിക്കുകയാണ്. പക്ഷേ അവിടെ ഒരാൾ വന്നു, സാക്ഷാൽ VS Achuthanandan. അദ്ദേഹം വന്നിരുന്നപ്പോൾ അവിടെ നിന്ന സ്ത്രീകളൊക്കെ അദ്ദേഹത്തെ തൊഴുകയോട് ദൈവത്തെ പോലെ തൊഴുത് അദ്ദേഹത്തിന് കസേര കൊണ്ടിരുത്തി. അവർക്ക് അദ്ദേഹത്തിനോട് നല്ല റെസ്പെക്റ്റും അദ്ദേഹത്തിന് അത്രയധികം ബഹുമാനിച്ച് തലൈവരെ കടവുളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ, അധികം തമിഴ്നാട്ടുകാരാണ്, കേരളീയരേ അല്ല. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തിനോടുള്ള റെസ്പെക്റ്റ് അവിടെയാണ് VSൻ്റെ പവർ. അതാണ് ഞാൻ അയാളോടൊരു ബഹുമാനം തോന്നിപ്പോയത്, അദ്ദേഹത്തോട് ബഹുമാനം തോന്നിപ്പോയത്. അങ്ങനെ ഒരുപാട് കഥകൾ. തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു മൂക അഭിവാദ്യങ്ങൾ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കണ്ണീര് കൊഴിയുന്ന കഥയാണ് ഇത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതൊരു വിഷയമല്ല പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വിനായകൻ, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആ വിനായകൻ ഈ ഇടയ്ക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് മരണശേഷം, അതായത് സച്ചിദാനന്ദ മരണശേഷം ഒരു ഫേസ്ബുക്ക്, അതാണ് ഇപ്പോൾ വിവാദമായത്. പണ്ട് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ചത്തുപോയി, എൻ്റെ അപ്പനും ചത്തു, ഉമ്മൻചാണ്ടിയും ചത്തു, നിങ്ങൾക്കിനി എന്ത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അതേ ഒരു സെയിം ഡയലോഗ് VSും ചത്തു, അത് ഉമ്മൻചാണ്ടി ചത്തു, വീടിൻ്റെ അച്ഛനും മരിച്ചു, പട്ടിയും ചത്തു, പൂച്ചയും ചത്തു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു ബഹുമാനമില്ലാത്ത രീതിയിൽ. കാരണം ഒരു ബഹുമാനം ഇല്ലാത്ത രീതിയിലൊക്കെയായിരുന്നു പെരുമാറിയത്. അതിനു മുമ്പ് ഇദ്ദേഹം തൂക്കും ഉപദേശവും ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അദ്ദേഹം ഈ എഴുതുന്നതിന് മുമ്പ്, അതായത് ഈ പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു VSനെ കുറിച്ച് ഒരു മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ VS മരിക്കുന്നില്ല, ഞങ്ങളുടെ VS മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. പോരാട്ടത്തിൻ പോർവീതികളിൽ, പോരാട്ടത്തിൻ പോർവീതികളിൽ, പോരാട്ടത്തിൻ പോർവീതികളിൽ, പോരാട്ടത്തിൻ പോർവീതികളിൽ. നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച.
ഇതാണ് VS മരിച്ചപ്പോൾ ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നും പറഞ്ഞ് ഈ മുദ്രാവാക്യം വിളിച്ച വ്യക്തി തന്നെയാണ് ആ ഫേസ്ബുക്കിൽ വളരെ മോശകരമായിട്ട് നമുക്കൊരു കേട്ട അറപ്പ് തോന്നും ആ രീതിയിലൊക്കെയുള്ള രീതിക്ക് ഇങ്ങനെ അച്ഛൻ ചത്തു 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 എന്നൊക്കെ പറഞ്ഞ് ഒരു പട്ടീരെ പോസ്റ്റ് വിട്ടപ്പോൾ പട്ടി പുള്ളി ചേർന്നിട്ടാണ് പോസ്റ്റ്. അത് തന്നെ എന്തോ ഒരു തന്നെ നമുക്കൊരു ക്ലൂ തന്നിട്ടൊരു പിക്ചറാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഫുള്ളുമായിട്ട് കാണുന്നത്. നമ്മളതിന് ഉത്തരം കണ്ടുപിടിച്ചത് ഈ പട്ടിയായിട്ട് എന്താണ് ഇതൊന്ന് ഒരുക്കിയിട്ട് പിടിയും കിട്ടുന്നത്, അതെന്തും ആയിക്കോട്ടെ. പക്ഷേ ഈ ഇപ്പോൾ കാണിച്ചത് ഒരു ചെറ്റത്തരം. അതുപോലെ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ ഈ പുള്ളിയായിരുന്നു ലഹരിക്കുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷേ ഷൈൻ ടോം ചാക്കോ ഇപ്പം തിരുത്തി നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതായത് ഡ്രഗ്സൊക്കെ ഉപേക്ഷിച്ച് ഇപ്പം നല്ല രീതിയിൽ വരുന്നുണ്ട്. പക്ഷേ അത് കുറവ്, വിനായകനെ സംബന്ധിച്ച് വളരെ കുറവാണ്. പക്ഷെ വിനായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം വിവാദം ഉണ്ടാക്കും, വായ കൊണ്ട് നാക്കുകൊണ്ട് വിവാദം ഉണ്ടാക്കും, പിന്നീട് മാറും. പിന്നെ എന്തെങ്കിലും പുള്ളിയുടെ അഭിനയം കൊണ്ട് നമ്മളത് കൈപിടിച്ചു. അതായത് ഉമ്മൻചാണ്ടിയുടെ ആ വിഷയം ഉണ്ടായപ്പോൾ അതിന് ശേഷം ജയിലർ ഇറങ്ങിയപ്പോൾ ആ മാതിരി അത്ര വൃത്തി നാൾ പോലെ കൈ ക്ലാപ്പ് ചെയ്തെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ചാണ്ടിയുമ്മൻ പറഞ്ഞ ഏറ്റവും ബെസ്റ്റ് അഭിനയമാണെന്ന് വരെ പറഞ്ഞു. ഇപ്പോൾ അങ്ങനെ ഒരു പെർഫെക്റ്റ് മാനായിരുന്നു അദ്ദേഹം. എന്നിരുന്നാലും ഇപ്പോൾ കാണിച്ച് വളരെ ചെറ്റത്തരായിപ്പോയി. കാരണം വിനായകൻ എന്ന് പറഞ്ഞ നടനെ ഇഷ്ടമാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് ഒരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലാത്തൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ആ നഗ്നനായിട്ട് എന്താ കള്ളു കുടിച്ചിട്ട് തുണി അഴിച്ചിട്ട് ഈ ആ വായിൽ നിന്ന് കാണുന്ന വൃത്തികെട്ട വർത്താനങ്ങളും തള്ളയൊക്കെ എങ്ങാണ്ട് വിളിച്ച് ആരുടെ തള്ളയെ വിളിച്ച് അത് മുമ്പുണ്ടായി. അങ്ങനെ ഓരോ കേസും വെച്ച് ഇയാൾക്കൊരു മെൻറ്റാലിറ്റി തന്നെ ഒരു മനുഷ്യനാണ്. എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ എങ്ങനെയാണ് ഇയാൾക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. ഇയാളുടെ പണി അത് വിനായകനൊന്നും വിനയ തന്നെയാണ്. ഇയാളിനി മാറാനൊന്നും പോകുന്നില്ല.
ഇയാളെ ഇയാളുടെ രീതിയിലൊക്കെ എന്തൊക്കെയോ കാണിച്ചു നടക്കും. നല്ലതായിട്ടിപ്പോൾ കേസ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചിട്ടുണ്ട്. ഒരുത്തരം ഒരു അധ്യാപകൻ VSനെ അധിക്ഷേപിച്ച് പറഞ്ഞിട്ട് അതിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വൈകാതെ നിങ്ങൾക്കെതിരെ ക്വസ്റ്റ്യൻ ചെയ്ത് അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. എന്തൊക്കെ തന്നാലും ഇയാളെ ഒരിക്കലും പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊള്ളിട്ടാലും നന്നാവില്ലെന്ന് പറഞ്ഞ പോലെയാണ് ഇയാളുടെ കാര്യം. ഇപ്പോൾ എന്താ ചെയ്യാന്ന് പറയാൻ, അവർക്ക് അവരുടെ വിലയെ അറിയൂ. വലിയ നല്ല മര്യാദയ്ക്ക് പോണ നല്ലൊരു നടനാണ്. നല്ലൊരു നടനാവണം ശ്രമിച്ച മിനിസ്റ്റർ വിനായകൻ, നിങ്ങൾ നല്ല വ്യക്തിത്വം ആവാൻ ശ്രമിക്കണം. അതാണിപ്പോൾ പറയാൻ പറ്റും. ഇനി അവനവന് നന്നാവണമെങ്കിൽ അവനവന് നന്നാവും, നശിക്കണ നന്നാവണമെന്ന് അവനവൻ തന്നെ തീരുമാനിക്കും. എന്തൊക്കെ പറഞ്ഞാലും പുള്ളിക്കൊരു കുശലില്ലാത്ത രീതിയിൽ അങ്ങനെയൊക്കെ പോകും. കഴിഞ്ഞാൽ ഇതിനെതിരെ തീർച്ചയായിട്ടും ചോദ്യവും നടപടിയും ഉണ്ടാവണം. ഈ സ്വഭാവം ഇനി നന്നാക്കിയില്ലെങ്കിൽ എപ്പോഴാണ് കയ്യും കാലും വീഴണേന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും എല്ലായ്പ്പോഴും ക്ഷമിച്ചു എന്ന് വരില്ല. അതൊന്ന് ഓർത്തിരുന്നാൽ വിനായകന് ഗുണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ rhino vlogs signing off.